പുകഞ്ഞോണ്ടിരിക്കുക. എങ്ങനുണ്ട്? ആ എടാ ഷുഗർ കൊളസ്ട്രോൾ ഏതേ ഈ സാമാനം എല്ലാം പോകും അല്ലേ?
പിന്നെ
അടിഞ്ഞു കിടക്കുന്ന ഫാറ്റ് എല്ലാം പോകത്തില്ലടാ.
അതേടാ പഴുത്ത്
പഴുത്ത് എന്നിട്ട് തുടങ്ങി ഇവൻ പുകഞ്ഞു തുടങ്ങി. ഇനി ഇവനെ ഞാൻ വീഡിയോ ഞാൻ കയറ്റും. കാരണം
അരിതൊക്കെ പഴുക്കുന്നുണ്ട് കേട്ടോ. എങ്ങാണ്ടൊക്കെ
പഴുക്കിട്ട് ഏ അധികം വലിപ്പമായാ എടാ, അധികം വലിപ്പമായാലേ പിന്നെ എം സിയിൽ വെച്ച് ഒട്ടിക്കണ്ടേ? ബാത്തിന്റെ പരിപാടികൾ ഏകദേശമൊക്കെ തീരുമാനമായിട്ടുണ്ട്. അപ്പോൾ അത് ഞങ്ങൾ പണിതുകൊണ്ടിരിക്കുക അതിനകത്ത്. കാര്യം ഞാൻ steam bath ചെയ്യാൻ വേണ്ടി എവിടെ പോകുമെന്നറിയോ? അതെ, പത്ത് അഞ്ഞൂറ് രൂപയ്ക്ക് വേണ്ടി ഞാൻ ഇവിടുന്ന് വണ്ടി വിട്ട് ഒന്നീ അടൂർ അല്ലെങ്കിൽ വർക്കല അവിടെയൊക്കെ പോകേണ്ടി വരും. അതുകൊണ്ട് ഞാൻ എൻ്റെ മില്ലിൽ സ്വന്തമായിട്ട് തടിയുണ്ട്, തടി തടിമില്ലാണല്ലോ, സ്വന്തമായിട്ട് മില്ലുണ്ട്. അപ്പോൾ മില്ലുണ്ട്, മില്ലിനകത്ത് ഇങ്ങനെ റൂമുകൾ ഒരുപാട് ചുമ്മാ കിടക്കുക. അപ്പോൾ അതിനകത്ത് ഇതുപോലൊരു ബോക്സ് ഉണ്ടാക്കി കാര്യങ്ങളൊക്കെ ചെയ്തു. പിന്നെ ഇരിക്കാനുള്ള സെറ്റപ്പും കാര്യങ്ങളൊക്കെ ചെയ്തു. വരുന്നവർക്ക് ഇവിടെ വന്ന് steam bath ചെയ്യാം അല്ലേ? ചിറ്റാറ് സേത്തോട് ഞങ്ങളുടെ ഏരിയയിലൊക്കെ ഉള്ളവർക്ക് ചെറിയ steam bath ചെയ്യാനുള്ള സെറ്റപ്പ് റെഡി കാര്യങ്ങളൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. ഓക്കെ, ഞങ്ങൾ ഇതിനകത്ത് പുക വന്നു തുടങ്ങി. അപ്പോൾ അജയൻ ഇതിനകത്തൊന്ന് കയറി ഇരിക്കാൻ പോകണം. അജയ കയറിയില്ല, നീ കയറി എങ്ങനെ കയറി ഉടുപ്പ് ഊരിയിട്ടിട്ട് ഇരുന്നാൽ നല്ലതാണ്. കയറി ഇരിക്കാൻ പോകണം. ആ ചെറു കഴുത്ത്. ആ അജയനും കയറി ഇരിക്കുകയാണ്. ഓക്കെ അല്ലേ? ഇത് അടയുന്നില്ല. ഓക്കെ പരിപാടിയാണ്. അജയൻ എടുത്തിരിക്കുകയാണ്. എങ്ങനുണ്ട്? ഏ എങ്ങനുണ്ട് പറ.
ഭയങ്കര തന്നെ.
ഏ ഭയങ്കര തന്നെ സംഭവം സെറ്റാണ്. അപ്പോൾ വീട്ടിൽ ഇരുന്ന് ആവി പിടിക്കുന്നത് ഇങ്ങോട്ടേക്ക് വന്നാൽ മതി അല്ലേ? പുകച്ച്. അപ്പൊ ഇനി എന്നെ പോയിക്കാൻ പോവാ, ഞാൻ പോയിക്കാൻ പോവാ അല്ലേ? അപ്പൊ ഇനി അടുത്ത റൗണ്ട് എന്റെയാണ്. അജയൻ ഇനിയും എന്നെ നോക്കും. ഓക്കെ, ഞങ്ങൾ സെറ്റപ്പ് ഒക്കെ ചെയ്ത് കാര്യങ്ങളൊക്കെ ചെയ്ത്. ഓ ഏ ആ നിന്റെ ഹോൾസിനകത്തുനിന്നുള്ള വെള്ളം ഇതിന്റെ ഇത് നല്ല ഗുണം ചെയ്യും, നല്ല സംഭവം. തിരിഞ്ഞ് കണ്ടോ, പുറത്തെ എല്ലാം കണ്ടല്ലേ? പൊന്നറിയാ, സത്യം പറയാമല്ലോ, ഞാൻ എന്നും ഈ ഞാൻ മുമ്പേ പറഞ്ഞല്ലോ, അഞ്ഞൂറ് രൂപയ്ക്ക് വേണ്ടി ഞാൻ ഇവിടുന്ന് പത്തിരണ്ടായിരം രൂപ മുടക്കി പെട്രോൾ അടിച്ചിട്ട് ഞാൻ പോയി ചെയ്തുകൊണ്ടിരുന്നു. ഇപ്പം എനിക്ക് എന്തായാലും സ്വന്തം മി മില്ലുള്ളതുകൊണ്ട് മില്ലിലെ സെറ്റപ്പ് വെച്ച് ഞാനങ്ങ് ചെയ്തു പുകച്ചുകൊണ്ടിരിക്കുക. അതെ, മമ്മി ഇപ്പോൾ വരും. മമ്മി മമ്മി ഇത് കണ്ടിട്ടില്ല. മമ്മി ഒന്ന് കയറ്റി ഇരുത്താന്നുള്ള പരിപാടി. മമ്മി വരുന്ന നോക്കിയാ മമ്മി പ്രായമായവർക്ക് ഇത് വലിയ ഗുണം ചെയ്യും. അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തെ ഹോൾസിനും സ്കിന്നിനും ഒക്കെ നല്ലതായി സംഭവം. പിന്നെ എനർജറ്റിക് ആവും. അത് ഇച്ചിരി പിന്നെ ഇത് ആധികാരിക വശങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഡോക്ടറോട് ചെയ്യാം. ഡോക്ടർ താഴെയുണ്ട് നമ്മുടെ.
ചൂട് കയറി തുടങ്ങിയോ?
ആ ചൂട് കയറി തുടങ്ങിയിട്ടുണ്ട്. ഓരോരുത്തർക്കും ഓരോ വെയിറ്റും വണ്ണവും അനുസരിച്ചാണ് ഇത് ചെയ്യുന്നത്. പിന്നെ എല്ലാവർക്കും ഒക്കെ ഡോക്ടർ കൺസൾട്ട് ചെയ്തിട്ട് ശേഷമേ നമുക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഡോക്ടറോട് കാര്യങ്ങൾ ചോദിക്കാം. നമ്മളിത് ട്രയൽ ചെയ്യുക, അപ്പോൾ ജസ്റ്റ് ഒന്ന് നോക്കുക, എങ്ങനെ ഉണ്ടെന്ന് നോക്കുക. steam bath, ഇനി സ്റ്റീം ബാത്തിന്റെ കളികളാണ് നമ്മളെല്ലാം. അജയ മമ്മിയെ കയറ്റിയിരുന്നത്. അജയ സൂപ്പറല്ലേ? ഏ അജയ സൂപ്പറാണ്. മമ്മിയെ കയറ്റി അടുത്ത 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 റൗണ്ട് മമ്മി. എൻ്റെ ദൈവമേ എനിക്ക് വയ്യ. എങ്ങനെയുണ്ട്? ചൂടാകുന്നുണ്ടോ?
തണുപ്പ് സമയത്ത് വേണം അല്ലേ?
ആ തണുപ്പ് പുകഞ്ഞോണ്ടിരിക്കുക. എങ്ങനുണ്ട്? ആ പരിപാടി മമ്മി പുകഞ്ഞിറങ്ങിയിരിക്കുകയാണ്.
അയ്യോ, ഇനി റൂമൊക്കെ സെറ്റ് ആക്കണം, എല്ലാം റെഡി ആക്കണം അല്ലേ? ഹാപ്പി അല്ലേ? കണ്ട പുകച്ചിരിക്കുന്നു, കയ്യും കാലും എല്ലാം വേർത്തൊലിച്ച് ഒരു പരിവായി.
അല്ല,
പവർ പോകുന്നില്ല കേട്ടോ.
ഏ അപ്പൊ അങ്ങനെ നമ്മുടെ റോഷനെ ഞങ്ങൾ പുഴുങ്ങാൻ പോവാണ് ആദ്യമായിട്ട്.
എടാ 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 എടാ, ഒന്നാമത് ഇതിനകത്ത് ചൂടാ, എന്നെ വിയർ മൂടിയായിട്ടെങ്കിലും രക്ഷിക്കാൻ പറഞ്ഞാൽ
ഇവനെ ഇവനെ ഇവന് വേർപ്പിന്റെ സൗണ്ട്, ഇവനെ ഇരിക്കുന്നു നോക്കി. അപ്പൊ ഇവനെ ഞങ്ങൾ കേട്ടത് അടച്ച് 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 ശരി അടക്കണം.
എന്തിനാടേ
അപ്പൊ എന്നെ വെച്ച് അടയ്ക്കാൻ പറ്റത്തില്ല, അതുകൊണ്ടാണ് ഞാൻ നിന്നെ വെച്ച് പ്രമോഷൻ കൊടുക്കുന്നത്.
തീറ്റ കുറച്ച് കുറയ്ക്കണം. എന്റെ പൊന്നേ, എടേ ഇറക്കി വിട്.
അയ്യോ, ടെസ്റ്റിങ്ങാ ടെസ്റ്റിങ്ങാ ടെസ്റ്റിങ്ങാ
അടിയിലൊക്കെ പഴുക്കുന്നുണ്ട് കേട്ടോ. എങ്ങാണ്ടൊക്കെ
പഴുക്കിട്ട്. ഏ സംഭവം എന്നാലും കുഴപ്പമില്ല, അത് സെറ്റല്ലേ?
മൂക്ക് വരുന്നു. അളിയാ
എടാ നമുക്ക് ഇത്രയും ചെയ്യാൻ ഒന്നും അറിയാതെ നമ്മൾ ഇത്രയും ചെയ്തില്ലേ? ആ സ്മോക്ക് വരട്ടെ, സ്മോക്ക് വരട്ടെ, സ്മോക്ക് വരട്ടെ.
വേണ്ട. ആ പിന്നെ എടാ വിയർ ബോഡിയായിട്ട് മുടിഞ്ഞ മുടിഞ്ഞ മാതിരിയാടാ ഒടുക്കത്തെ ചൂടടിയാ. അയ്യാ അയ്യോ
അയ്യോ അണ്ണാ രാജാവേ,
അയ്യോ ഓൻ പൈൻ്റായ നമ്മ
ഓ
ഓ ലിറ്ററായ.
അയ്യോ,
എടാ എടാ എന്നെ പൊന്നളിയാ മുടിഞ്ഞ ചൂടുള്ള സാമാനം ഇട്ടേക്കുന്നേ. അടിയിലൊക്കെ
ഞാൻ കയറിയപ്പോ ഇത്ര അലയൊന്നും അലച്ചില്ല, അവൻ കയറിയപ്പോ പൊടിഞ്ഞാല തുടങ്ങി, ഇവൻ പോഞ്ഞു തുടങ്ങി. ഇനി ഇവനെ ഞാൻ വീഡിയോ ഞാൻ കയറ്റും, കാരണം ആ കമന്റ് വരണം.
എന്റെ വീഡിയോ ഇടുമ്പോൾ തന്നെ ലൈക്കും കമന്റും മറ്റേ വീണ പ്രതികരിക്കും.
ഉഷ്ണം ഉഷ്ണേന ശാന്തി മതിയടാ പഴുത്ത്.
ഉഷ്ണ ഉഷ്ണേന ശാന്ത പഴുത്ത് എന്നിട്ട് കമന്റ് വരും.
നീ ഇവന്റെ വീഡിയോ ഇടുമ്പോഴേ കമന്റ് വരും.
എടാ എന്നെ ഞാൻ തമാശ പറഞ്ഞല്ല, അടിയിൽ മൊത്തം വേർപൊടിയായി.
നിക്കറില്ല അവന്റെ ദേഹത്തൊന്നും ഇല്ല. അരി ഒന്ന് ടെസ്റ്റ് ചെയ്യാനത് നല്ലപോലെ വേർക്കുന്നുണ്ടല്ലേ?
പിന്നെ
എടാ ഷുഗർ കൊളസ്ട്രോൾ ഏതേ ഈ സാമാനം എല്ലാം പോകും അല്ലേ?
എടാ എടാ എടാ
അടിഞ്ഞു കിടക്കുന്ന ഫാറ്റ് എല്ലാം പോകത്തില്ലടാ. എന്നാലും ചോദിക്കേ,
ആഗ്രഹിച്ചു വായിച്ച സ്മാർട്ട് വാച്ച് അതിനെങ്കിലും വെറുതെ വിട്.
എനിക്ക് കുറച്ചൊന്ന് കത്തട്ടാ, കത്തി ഇല്ല ആട്ട് ആട്ട് വലിയൊരു ഒരു ഇതുണ്ട്, മുറിവുണ്ട്.
അഞ്ചു മിനിറ്റ് ആയോ? അഞ്ചു മിനിറ്റ് ആയോ?
അതുകൊണ്ട് കുറച്ച് ദിവസം വീഡിയോ ചെയ്യാനേ. അപ്പൊ എന്തായാലും ടെസ്റ്റിംഗ് പർപ്പസ് ഞാൻ കയറിയിരിക്കട്ടെ. അജയ പറ്റല്ലേ? അയ്യോ ശരിക്കും അപ്പൊ അടയ്ക്കടാ, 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 അടച്ചു അടച്ചു.
അതല്ല ഈ
ഇത് രണ്ടാം തവണയാണ്. ഒന്ന് ജസ്റ്റ് ഒന്നുകൂടെ നമ്മളൊന്ന് ട്രൈ ചെയ്ത് നോക്കുവാണ് എങ്ങനെ ഉണ്ടെന്ന്. ആ ഇപ്പൊ ഇപ്പൊ ഓക്കെയാടാ, പക്കയാടാ അജയ, ഇപ്പൊ സെറ്റാട്ടോ. ആ ആശ്വാസമായി. അയ്യോ
ആ വെന്ത് തുടങ്ങി. അപ്പൊ ഇനി പതുക്കെ തുറക്കാം.
ആ ഉപയോഗിക്കാൻ വന്നതല്ലേ.
ഇനി ചില മുളക് പൊടി ഇടാം.
അയ്യോ ആ അയ്യോ പാട്ടൊരു വേണ്ടി വേറെ തുളിച്ച് കുളിച്ച് കയറി. അയ്യോ എൻ്റെ പൊന്നളിയോ, നമ്മൾ ചെയ്യണം കേട്ടോ. ഓക്കെ, പവറല്ലേ പവറല്ലേ മതി പവറാ. ഞങ്ങളിപ്പോൾ വുഡ്ഫീൽഡ് വെച്ച് കുറച്ച് ഓ എന്തുവാടാ വുഡ്ഫീൽഡ് പവർ നോക്കിടാ അജയോ. ഏ എന്നെ പവറാ വുഡ്ഫീൽഡിന്?
എനിക്ക് തിരക്കുമല്ലോ തിരക്കുമല്ലോ.
ആ സെറ്റാ. ഏ ഇല്ല ഇല്ല, തിരക്കുണ്ട് തിരക്കുണ്ട്. ആ ആ കോർണർ അടയ്ക്കണം, അതുകൂടെ ഇവിടെ കൂടെ അടയ്ക്കണം. ഇവിടെ പൊടി കിട്ടി ഞങ്ങൾ അടയ്ക്കുമോ? വിടവൊക്കെ ഉണ്ടെങ്കിൽ അടയ്ക്കുമോ? പൊടി അടിച്ച് കയറ്റി. അല്ല അവിടെ ഇച്ചിരി പൊടി വേണ്ടേ? ആ അപ്പോൾ ഇതാണ് ഞങ്ങളുടെ steam bath box. അപ്പോൾ ആർക്കെങ്കിലൊക്കെ steam bath ചെയ്യാന്നുള്ളവർ വരാം, വന്ന് ഞങ്ങൾ steam bath ചെയ്ത് വിടാം അല്ലേ? അല്ലേടാ? അജയാണ് എൻ്റെ പ്രൊപ്പറേറ്റർ കം എവറിത്തിങ്. അജയനെ ഞങ്ങൾ ഇങ്ങേപ്പിക്കും അല്ലേ അജയ? ഇനി റൂമല്ല, ഇനി പെയിൻ്റ് അടിച്ചെല്ലാം സെറ്റപ്പ് ആക്കണം.
എന്തോ ഭയങ്കര ഹോളാണല്ലോ.
ആ വലിയ ഹോള അവൻ തുളച്ചതേ. നമ്മുടെ കാർപ്പൻ്റർ ക്രിക്കറ്റ് ഒരു കിടിലൻ ലൈക്ക്. അവൻ നല്ലൊരു പണിയാണ് ചെയ്തത്. ഏതെ അവൻ്റെ വർക്കിൽ അപ്രീഷിയേറ്റബിൾ അല്ലേ? ഒട്ടും പുക വെളി വരുന്നില്ല. അതാണ് ഏറ്റവും അതിനകത്ത് വലിയൊരു ഹൈലൈറ്റ് അല്ലേടാ? ഞങ്ങളോർത്ത് നല്ല നല്ല വിടവുണ്ടെന്നാണ് വിചാരിച്ചു, പക്ഷെ അവനെല്ലാം അതെല്ലാം അടച്ച് കൃത്യമായിട്ട് ക്ലീൻ ചെയ്ത് തന്നാണ്. ആ വിടവൊക്കെ ഉണ്ടായിരുന്ന അവൻ അടച്ചു. പിന്നെ ബാക്കിയുള്ള ഫൈനൽ സ്റ്റേജ് ടച്ചപ്പ് ഞങ്ങൾ ചെയ്യുകയാണ്. അപ്പോൾ എന്തായാലും കൊള്ളാം. ഇതാണ് ഞങ്ങളുടെ steam bath box. ഞങ്ങൾ അങ്കിളിലേക്ക് കയറ്റി വളർത്തത്. അടുത്ത ടെസ്റ്റ് വന്നു ടെസ്റ്റിങ്ങിന്. ഇഷ്ടംപോലെ ആളല്ലേ അല്ലടാ ഞാൻ? ഇഷ്ടംപോലെ ആളെയാ. ഞങ്ങളുടെ നാടൻ രീതിയിലുള്ള ആളെ നാടൻ രീതിയിലുള്ള ടെക്നിക്കാണ്. ടെക്നിക്ക് ഇത് ഇവരെല്ലാം പഠിച്ചു, ഓരോരുത്തരോരുത്തർ പഠിച്ചു. അപ്പോൾ ആളില്ലേലും നമ്മൾ തന്നെ ചെയ്യും. ആളെ ഓക്കെ അല്ലേ? ഇരിപ്പൊക്കെ അല്ല സെറ്റ്. അടച്ച് അടയ്ക്ക് കയറ്റി വെക്ക്. അയ്യവാ
പോയായി തുടങ്ങി.
പുകയായി തുടങ്ങിയ കുറച്ച് കഴിയുമ്പോൾ പുകയായി. അങ്കിള് കുളിച്ചായിരുന്നല്ലേ? കുളിച്ചിട്ടാ വന്നല്ലേ? ഇനിയും വീണ്ടും കുളിക്കേണ്ടി വരും. എടാ ഇനിയും കുളിക്കേണ്ടി വരും, കുളിക്കേണ്ടി വരും.
ഒന്നുകൂടെ ഒന്ന് കുളിക്കേണ്ടി വരും.
ഇത് നല്ലതാ ശരീരത്തെ. അതെ, ശരീരത്തിൽ ഭയങ്കര ഗുണം ചെയ്യും. കാര്യം സ്കിന്നിന്, അതായത് സ്കിന്നിനകത്ത് നമ്മുടെ ഈ സ്കിന്നിനിടയ്ക്ക് നമ്മുടെ ചെറിയ ഹോളുകളുണ്ട്. ഈ ഹോളിനകത്ത് കയറി അടഞ്ഞിരിക്കുന്നതൊക്കെ പുറത്ത് വരും. അതെ, നമ്മൾ പിന്നെ വീട്ടിൽ ആവി പിടിക്കുന്ന പോലൊക്കെ തന്നെ.
സാർ കൂട്ടിയിട്ടേക്കോ, ചൂടങ്ങ് സാർ.
അത് ഇച്ചിരി ബോക്സ് ആയതുകൊണ്ട് ഇത് ശരീരത്തിന് ഭയങ്കര ഗുണം ചെയ്യും.
ഇപ്പൊ ചൂട് ശകലം ഇതായിരിക്കും.
അതുകൊണ്ടാണ് അത് നമുക്ക് ഇത് അറിയാവുന്ന ഒരുപാട് പേർക്ക് ഇത് അറിയാം, ഒരുപാട് പേര് ചെയ്യുന്നവരുമുണ്ട്. അപ്പോൾ ഈ നമ്മുടെ നാട്ടിൻപുറത്ത് ആദ്യമായിട്ടാണ് ഇവിടെ അല്ലേ? ചിറ്റാറില്ല, ചിറ്റാർ ഇങ്ങനെ സംഭവമില്ല, അടുത്ത് കേട്ടില്ല.
ആണാണ്, ഇവിടെ അടുത്ത് കേട്ടിട്ടില്ല.
ഇവിടെ പല ആയുർവേദ ക്ലിനിക്കുകളുണ്ട്, അവിടെയൊക്കെ തിരുമേ ഉള്ളൂ, പക്ഷേ steam bath. അപ്പോൾ ആദ്യമായിട്ട് ചിറ്റാറിൽ നമ്മൾ steam bath തുടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും welcome. ദേ ഇവിടെ ടെസ്റ്റിങ്ങിന് ആൾ വന്നിരിക്കുകയാണ്. തുടങ്ങി പരിപാടി എങ്ങനെയുണ്ട്? ചെറിയ തുടങ്ങിയുള്ളൂ, തുടങ്ങിയുള്ളൂ അല്ലേ?
ഓ കൊള്ളാം, നല്ല നല്ല തുടങ്ങിയേ ഉള്ളൂ.
തുടങ്ങിയുള്ളൂ അല്ലേ? ആ, ഇവിടെ എക്സ്പീരിയൻസിലുണ്ട്. ആ, എന്തായാലും ആർക്കെങ്കിലും വേണ്ടവരുണ്ടെ വന്നാൽ ചെയ്യാം.